നമസ്കാരം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തൻ്റെ കയ്യിൽ അണുബോംബുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി വോട്ട് മോഷ്ടിക്കുകയാണെന്ന വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് താനിത് പറയുന്നതെന്നും തൻ്റെ കയ്യിലുള്ള തെളിവ് അണുബോംബ് എന്ന് രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ച ആ തെളിവ് പൊട്ടിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഒരു സംവിധാനം തന്നെ രാജ്യത്തുണ്ടാകില്ല, ബാക്കിയുണ്ടാകില്ലെന്നും രാഹുൽ ഗാന്ധി ഭീഷണിപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷ്ടിക്കുകയാണ്. ആർക്കു വേണ്ടിയാണ് മോഷ്ടിക്കുന്നത്? BJPക്ക് വേണ്ടിയാണ്. മധ്യപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ ഒരു കാര്യം, വോട്ട് മോഷണത്തെ പറ്റിയുള്ള കാര്യം ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. അതായത് കോൺഗ്രസിനും പ്രതിപക്ഷ പാർട്ടികൾക്കും സംശയമുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പോടുകൂടി ആ സംശയം വർദ്ധിച്ചു. കൃത്യമായ തെളിവുകൾ തങ്ങൾ ശേഖരിച്ചു. ആ തെളിവുകൾ തങ്ങൾക്ക് ലഭിച്ചു. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 1 കോടി വോട്ടർമാർ കൂടി ഞങ്ങളുടെ കൈവശം അതിനാൽ തന്നെ ഒരു തെളിവ് എന്ന ഒരു അണുബോംബുണ്ട്. അത് പൊട്ടിച്ചാൽ പിന്നെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാൻ തന്നെ കഴിയില്ല എന്നാണ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സ്വാഭാവികമായും ഇത് വലിയ തോതിലുള്ള അനുരണനങ്ങൾ ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം സ്വതന്ത്രമായി രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു കമ്മീഷൻ, ആ കമ്മീഷനെതിരെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ പ്രധാന നേതാവും ഇത്തരത്തിൽ ഒരു വലിയ BJPക്ക് വേണ്ടി അവർ വോട്ട് മോഷ്ടിക്കുന്നുവെന്ന ഒരു അലിഗേഷൻ ഉയർത്തുമ്പോൾ സ്വാഭാവികമായും ഇത് വലിയ തോതിലുള്ള ഈ ആരോപണങ്ങൾക്ക് രാഷ്ട്രീയ മാനമുണ്ടാകും. ഈ ആരോപണം തെളിയിക്കേണ്ട ചുമതല രാഹുൽ ഗാന്ധിക്കുണ്ടാകും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധി ഇതൊരു ആവേശത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണോ അതോ വ്യക്തമായ തെളിവുകളുടെയും ധാരണയുടെയും അടിസ്ഥാനത്തിൽ പറഞ്ഞതാണോ എന്ന് വരും ദിവസങ്ങളാണ് കാട്ടിത്തരേണ്ടത്. എന്തായാലും ഇത് കോൺഗ്രസിനെ ഒന്നുകിൽ വലിയ തോതിലുള്ള ഒരു വെട്ടിൽ കൊണ്ട് ചാടിക്കും, അല്ലെങ്കിൽ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വലിയ തോതിലുള്ള പ്രതിരോധത്തിലും ആക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഈ ആരോപണത്തിന് പിന്നിലുണ്ട്.